Hi hello guys, welcome back A J Fayaz. ഞാൻ Ajmin Fayaz. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു video യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതൊരു വോയിസിൻ്റെ കാരണമോ അല്ലെങ്കിൽ ട്യൂണിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഒരു മ്യൂസിക്കിൻ്റെ രീതിയിലോ നമുക്ക് അതൊരു കോപ്പിറൈറ്റ് ക്ലെയിം അടിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ആ ഒരു വീഡിയോയ്ക്ക് ഏതെങ്കിലും വിധത്തിൽ കോപ്പിറൈറ്റ് ക്ലെയിം അടിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് share ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആകും എന്ന് കരുതി തന്നെയാണ് ഞാൻ ഈ video എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, എങ്ങനെ ചെയ്യുന്നതെന്ന് മറ്റുമെല്ലാം നോക്കാം. അതിനായി ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് ക്രോമാണ്. ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് U W W W dot YouTube dot com എന്നാണ്. സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇതായിരിക്കും വരുന്നത്. ഇതിനകത്ത് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഒരു പ്രൊഫൈൽ പിക്ചർ, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് your channel എന്ന ഓപ്ഷനാണ്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരുന്നതാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് കസ്റ്റംസ് ചാനൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ടോപ്പിലായിട്ട് നമ്മുടെ പ്രൊഫൈലിൻ്റെ തൊട്ടഴുകിലായിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാം, ക്രിയേറ്റ് എന്ന് പറഞ്ഞ്, അത് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് വീഡിയോ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇതായിരിക്കും ഓപ്പണായി വരുന്നത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് സെലക്ട് ഫയൽസ് എന്നാണ്. ഫയൽ നിൽക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഏത് ഫയലിലാണോ അത് കിടക്കുന്നത് ആ ഫയൽ ഓപ്പൺ ആക്കുക, ആ video സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ ഈ ഒരു video, രണ്ടാമത് കിടക്കുന്ന ഒരു video ആണ് എടുക്കുന്നത്.
video സെലക്ട് ചെയ്തതിന് ശേഷം ഡൺ കൊടുക്കുക.
നമുക്കിവിടെ നാല് ഡോട്ട് കാണാൻ പറ്റുമല്ലേ? ആദ്യത്തെ ഡോട്ടിൽ കാണിക്കുന്നത് ഡീറ്റെയിൽസ് എന്നാണ്. രണ്ടാമത്തെ ഡോട്ടിൽ വീഡിയോ എലമെൻറ്റ്സ്, മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്സ്, നാലാമത്തെ ഓപ്ഷൻ വിസിബിലിറ്റി. ഇതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷൻ നമുക്ക് കാണാം വേറൊരു സിമ്പലിൻ്റെ. നമുക്ക് നാലാമത്തെ ഓപ്ഷൻ കാണാൻ പറ്റും, ഒരു സിമ്പൽ അതിനകത്ത് വന്ന് കിടക്കുന്നുണ്ട്. അതിനർത്ഥം ഇത് കോപ്പിറൈറ്റ് ക്ലെയിം അടിച്ചിരിക്കുന്നു എന്നാണ്. ഈ video copyright claim ആണെന്നാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഞാൻ ഇവിടെ അടിക്കാൻ പോകുന്നത്, ടൈറ്റിൽ കൊടുക്കാൻ പോകുന്നത് സോങ് എന്നാണ്.
അതിനുശേഷം ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഇതിനകത്ത് താഴോട്ട് പോകുമ്പോൾ നമുക്ക് അപ് നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നെക്സ്റ്റിന് മുമ്പ് ചെയ്യാനുള്ളത് നമുക്ക് visibility not made for kids എന്ന് ഞാൻ കൊടുത്തതിന് ശേഷം ഞാൻ
അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ വീഡിയോ എലമെൻറ്റ് അത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുന്നതാണ്, add and end screen add cards എന്ന് പറഞ്ഞ്. അതിനുശേഷം മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു കാര്യം കാണുന്നതാണ്, അത് കോപ്പിറൈറ്റ് ക്ലെയിം അടിച്ചു എന്നാണ്, ഇഷ്യൂ അടിച്ചു. അത് എവിടം തൊട്ട് എവിടം വരെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സി ഡീറ്റെയിൽസ് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മുപ്പത്തി ഒന്ന് സെക്കൻഡ്സുള്ള വീഡിയോയ്ക്ക് മുഴുവനായിട്ട്, അതായത് സെക്കൻഡ് ഒന്ന് മുതൽ സെക്കൻഡ് തേർട്ടി ഫസ്റ്റ് വരെ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം അടിച്ചിട്ടുണ്ട്. അത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വേണമെങ്കിൽ സൗണ്ട്, അതിനായിട്ട് സെലക്ട് ആക്ഷൻ എന്ന് പറഞ്ഞൊരു ഇത് കാണാം. അവിടെ മ്യൂട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, റീപ്ലേസ് സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇതൊരു മറ്റൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അത് അവസാനം ആഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ നാലാമത്തെ ഓപ്ഷൻ, ഇത് ഇത് ഒരു രീതിയിലും കോപ്പിറൈറ്റ് ക്ലെയിം അടിച്ചിട്ടില്ലെങ്കിൽ നാലാമത്തെ ഓപ്ഷനിലോട്ട് നമുക്ക് കടക്കാം. വിസിബിലിറ്റി, അതായത് പ്രൈവറ്റ് ആണോ, അൺലിസ്റ്റ് ആണോ, പബ്ലിക് ആണോ, അതോ ഷെഡ്യൂൾ കൊടുക്കുകയാണോ എന്നുള്ളത്. എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പബ്ലിഷ് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഇത് ഡ്രാഫ്റ്റ് മോഡ് ഇടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മേലായിട്ട് നമുക്കൊരു ഇൻറ്റു മാർക്ക് കാണാം, അത് ക്ലിക്ക് ചെയ്താൽ അത് ഡ്രാഫ്റ്റ് മോഡിലോട്ട് ചേഞ്ച് ആവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ video യൂസ്ഫുൾ ആയെന്നും ഇഷ്ടപ്പെട്ടെന്നും കരുതുന്നു. യൂസ്ഫുൾ ആയതോ ഇഷ്ടപ്പെട്ടോ ചെയ്താൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കൂ, ലൈക്ക് ചെയ്യൂ, പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ഇതുമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടി ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ ഇതിലും സൂപ്പർ video അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന video കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ ബൈ.